ഉണ്ടാക്കാൻ പോകുന്ന തട്ടുകട മുട്ട ദോശയാണ്. അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം ഒരു മുട്ടയെടുത്ത് ഉപ്പിട്ടടിച്ചെടുക്കുക. അതിനുശേഷം പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ദോശമാവ് ഒഴിച്ച് പരത്തി കൊടുക്കാം. കനം കുറച്ച് പരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന ഈ മുട്ട ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം പരത്തി കൊടുക്കാം. ഇത് മുഴുവൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കിനി സവോള ഇട്ട് കൊടുക്കാം, മല്ലിയില ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനിയൊന്ന് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്യാം. തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തട്ടുകട മുട്ട ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തട്ടുകട സ്റ്റൈൽ മുട്ട ദോശ. തട്ടുകട മുട്ട ദോശ റെഡി.